Audio Jungle. Audio Jungle.
നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. വൻ തിരിച്ചടികളാണ് BJP ഇപ്പോൾ നേരിട്ട് കൊണ്ടിരിക്കുന്നത്. ഹരിയാനയിലെയും മഹാരാഷ്ട്രയിലെയും ഇലക്ഷൻ വൻ അട്ടിമറി BJP നടത്തിയെന്നാരോപിച്ച് വൻ പ്രതിഷേധത്തിലാണ് കോൺഗ്രസ്. മഹാരാഷ്ട്രയിലെ തിരഞ്ഞെടുപ്പ് അട്ടിമറി തെളിയിക്കുന്ന നിരവധി റിപ്പോർട്ടുകൾ നൽകിയിട്ടും തിരഞ്ഞെടുപ്പ് കമ്മീഷണറായിരുന്ന രാജീവ് കുമാർ ഒരു ചെറുവിരൽ പോലും അതിനെതിരെ അനക്കിയിട്ടുമില്ല. പ്രതിപക്ഷത്തിന്റെ ഒരു വൻ റാലി തന്നെയായിരുന്നു പ്രതിഷേധമായി രംഗത്ത് വന്നത്. കോൺഗ്രസിനൊപ്പം ശിവസേനയുടെ ഉദ്ധവ് വിഭാഗവും ശരത് പവാർ വിഭാഗവും ഈ തിരഞ്ഞെടുപ്പ് ഒറ്റഘട്ടത്തിലേക്ക് പോകരുതെന്ന് പറഞ്ഞിരുന്നു. അത്തരത്തിൽ 288 സീറ്റുകളിലേക്കും ഒറ്റഘട്ടത്തിൽ ഇലക്ഷൻ നടക്കുമ്പോൾ വലിയ രീതിയിലുള്ള കൃത്രിമങ്ങൾ നടക്കുമെന്നുള്ളത് വളരെ വ്യക്തമായ ഒരു കാര്യവുമാണ്. എന്നിട്ടും BJPയുടെ വാക്കുകൾക്കനുസരിച്ച് മാത്രം പ്രവർത്തിക്കുന്ന ഒരു പാവയായി മാത്രം നിലകൊള്ളുകയായിരുന്നു രാജീവ് കുമാർ. കൈക്കൂലി വാങ്ങിയാണ് ഇത്തരത്തിൽ BJPക്ക് അനുകൂലമായ തീരുമാനങ്ങൾ രാജീവ് കുമാർ എടുത്തത് എന്ന ആരോപണവുമായി എത്തിയതായിരുന്നു കോൺഗ്രസ്. എന്നാൽ ഈ ആരോപണങ്ങളെ സുപ്രീം കോടതി ഇപ്പോൾ വളരെ ഗൗരവപൂർവ്വം പരിഗണിക്കുകയാണ്. കമ്മീഷന്റെ വെബ്സൈറ്റുകളിൽ പ്രധാനപ്പെട്ട രേഖകളടക്കം കാണാതായതും സുപ്രീം കോടതിയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. എങ്ങനെ കാണാതായി എന്നുള്ള ചോദ്യത്തിന് ഉത്തരം നൽകാൻ ഇപ്പോഴും രാജീവ് കുമാറിന് സാധിച്ചിട്ടുമില്ല. ഇത്തരത്തിലുള്ള അട്ടിമറികൾക്കെല്ലാം പ്രതിഷേധിച്ച് പ്രതിപക്ഷം രംഗത്ത് വന്നപ്പോൾ നിങ്ങൾ ജയിക്കുന്നിടത്തെല്ലാം EVMന് കുഴപ്പമില്ലല്ലോ എന്ന രീതിയിലുള്ള ചോദ്യവുമായിരുന്നു രാജീവ് കുമാർ മുന്നോട്ട് വന്നത്. വളരെ ഞെട്ടിപ്പിക്കുന്ന രീതിയിലുള്ള സംഭവ വികാസങ്ങളായിരുന്നു മഹാരാഷ്ട്രയിൽ അരങ്ങേറിയതും. 164ഓളം മണ്ഡലങ്ങളിൽ ഒന്നാം സ്ഥാനത്തെത്തിയിരുന്ന മഹാവികാസ് അഘാഡി സഖ്യം എങ്ങനെ നിയമസഭാ തിരഞ്ഞെടുപ്പ് വന്നപ്പോൾ ഇത്രയേറെ പിന്നിലാക്കപ്പെട്ടു എന്നുള്ളത് ചിന്തിക്കേണ്ട കാര്യമാണ്. തിരഞ്ഞെടുപ്പ് വോട്ടിംഗ് ദിവസത്തിൽ തന്നെ കൈക്കൂലിയുമായി ബന്ധപ്പെട്ട് പിടിയിലായ നേതാക്കന്മാരെയും നമ്മൾ കണ്ടിട്ടുണ്ട്. മഹാരാഷ്ട്ര മുഖ്യമന്ത്രി രാജിവെക്കേണ്ട ആവശ്യം വന്നാൽ ഫട്നാവിസിന് 2019-ന് സമാനമായിട്ടുള്ള ഒരു നാണം കെട്ട പടിയിറക്കം തന്നെ നടത്തേണ്ടി വരുമെന്നുള്ളതും ഉറപ്പാണ്. അതിനുള്ള സാഹചര്യങ്ങളാണ് ഇപ്പോൾ മഹാരാഷ്ട്രയിൽ ഉടലെടുത്തുകൊണ്ടിരിക്കുന്നതും. ഇതെല്ലാം കണ്ട് ഏറ്റവും കൂടുതൽ സന്തോഷത്തിൽ നിൽക്കുന്നതും ഏക്നാഥ് ഷിൻഡെ തന്നെയാണ്. അത്ര കണ്ടങ്ങ് പറഞ്ഞു പറ്റിച്ചു, അതിനുള്ളൊരു മറുപടി തന്നെയായിരിക്കും ഇതെന്നാണ് ഷിൻഡെ കരുതുന്നതും. സുപ്രീം കോടതി കൂടി ഇടപെടുന്നതോടെ കാര്യം BJPയുടെ കയ്യിൽ ഒതുങ്ങുമെന്ന് തോന്നുന്നില്ല. എന്തായാലും BJP ഇപ്പോൾ ആകെ വെട്ടിലായിരിക്കുകയാണ്. BJPയെ സഹായിച്ച രാജീവ് കുമാറിനും പണി കിട്ടുക തന്നെ ചെയ്യും. വോട്ടർ പട്ടികയിലടക്കം കൃത്രിമത്വം കാണിച്ച് ഇലക്ഷൻ അട്ടിമറിച്ചും BJP നേടിയ നേട്ടങ്ങളെ കൈവിട്ടു പോകുമോ എന്ന് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു.